നമ്മുടെ mobile ഫോണിൽ നമ്മൾ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. നമ്മളൊക്കെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുമ്പം നമ്മുടെ ഡാറ്റകളൊക്കെ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ ക്യാച്ച് ചെയ്തുകൊണ്ട് പോകും. ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളൊരു സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഓപ്പൺ ചെയ്ത സൈറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റ് ആയിട്ട് മറ്റേതെങ്കിലും സൈറ്റിലേക്ക് പോകും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഫോട്ടോ വീഡിയോ ഡൗൺലോഡ് ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോൺ നിങ്ങളൊരു വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ച് ആ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങളറിയാതെ മറ്റു വെബ്സൈറ്റിലേക്ക് പോകും. അത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി വെബ്സൈറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഡാറ്റകളൊക്കെ ചോർത്തി കൊണ്ടുപോകാൻ കാരണമാകും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ നിങ്ങൾ ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. പലപ്പോഴും നമ്മൾ അറിയാതൊക്കെ നമ്മൾ ഓരോ google ക്രോം ഓപ്പൺ ചെയ്ത് ഓരോ സൈറ്റ് ഓപ്പൺ ചെയ്യാറുണ്ട്. ആ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പം അത് നമ്മുടെ ഡാറ്റകൾ ചോർത്തി കൊണ്ടുപോയാൽ നമ്മുടെ mobile ഫോണിലെ എല്ലാ ഡീറ്റെയിൽസും ചോർത്തി കൊണ്ടുപോയും നിങ്ങളുടെ social media അക്കൗണ്ടുകളൊക്കെ ഹാക്കാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ google ക്രോം ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇപ്പോൾ google ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ പ്രൈവസി ആൻഡ് security എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്നാമത്തെ അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നും, രണ്ടാമത്തെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നും, മൂന്നാമത്തെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇവിടെ നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് മൂന്നാമത്തെ ഓപ്ഷനാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്, ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന്. നിങ്ങളുടെ mobile ഫോണിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്ക് ബ്രൗസ് ചെയ്ത് പോകുമ്പോൾ അതിൽ നിങ്ങളുടെ ഡാറ്റകൾ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഡാറ്റകളൊക്കെ കുക്കീസ് മുഖാന്തരമാണ് നിങ്ങളുടെ വെബ്സൈറ്റുകൾ സേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്ക് നിങ്ങളുടെ ഡാറ്റകൾ, കുക്കീസുകൾ ഷെയർ ചെയ്ത് പോകുന്നത് തടയുന്നതിന് വേണ്ടി, ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കണം. തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ട സെറ്റിങ്സാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.